Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery excise office ഓണക്കാല സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ കളക്ടറുടെയും ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെയും ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജിജി പോളിന്റെ നിർദ്ദേശാനുസരണം വ്യാജമദ്യം, മയക്കുമരുന്നുകളുടെ ഉപയോഗം, കടത്തിക്കൊണ്ടുവരൽ എന്നിവയുടെ വിപണനം തടയുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയുടെ വിവിധ ഭാഗങ്ങളിൽ സംയുക്ത വാഹന പരിശോധനയും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പരിശോധനയും നടത്തി. വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഓഫീസിലെ excise inspector C P Madhu, assistant inspector grade P A Haridas, preventive officer grade C M Suresh, civil excise officer Abubakar എന്നിവരെ കൂടാതെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ശരത് മോഹൻ, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ സുബിൻ എന്നിവരും വാഹന പരിശോധനയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് അധികൃതർ വ്യക്തമാക്കി. V C V news, Vadakkanchery.